ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ About Me, അതായത് എൻ്റെ വീഡിയോസ് കാണുന്ന ആ, മുക്കാൽ പേർക്കും എൻ്റെ പേരെന്താണെന്നോ കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാലും പേരെന്താണെന്നോ സ്ഥലം എന്താണെന്നോ ഞാൻ എന്ത് ചെയ്യുവാന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് കാവ്യ. സ്ഥലം വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പാടിയോട്ടുചാൽ എന്ന് പറയും. പിന്നെ ഞാൻ മാരീഡ് ആണ്, ഹസ്ബൻഡ് പുറത്താണ്, അബുദാബിയിലാണ്. പിന്നെ ഒരു കുഞ്ഞു മോളുണ്ട്, അതായത് മോൾക്കിപ്പോൾ ഒന്നര വയസ്സായി, പേര് കൽഹാര എന്നാണ്. പിന്നെ എൻ്റെ ഫാമിലിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് അച്ഛൻ, അമ്മ, ഒരനിയത്തിയാണുള്ളത്. അച്ഛൻ ഡ്രൈവറാണ്, അമ്മ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബേക്കറിയിൽ പോകുന്നുണ്ട്. പിന്നെ അനിയത്തി ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, B S C maths second year ആണ്. പിന്നെ പറയാനാണെങ്കിൽ ആ എൻ്റെ ഏജ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇരുപത്തിനാല് വയസ്സാണ്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഏച്ചി, ഏച്ചിയുടെ പിള്ളേരാണുള്ളത്. ഞാനിപ്പോൾ നിലവിലൊന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത് ഡിഗ്രിക്ക് ശേഷം ഞാനൊരു ഓൺലൈൻ ആപ്ലിക്കേഷനിൽ, അതായത് ലേണിംഗ് ആപ്ലിക്കേഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അക്കാദമിക് കൗൺസിലറായിട്ട് ഏകദേശം ഒരു ഒരു വർഷത്തോളം ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ അക്ഷയ സെൻറ്ററിൽ, ഇവിടെ അടുത്ത് തന്നെയുള്ള പാഠശാല അക്ഷയ സെൻറ്ററിൽ ആധാർ ഓപ്പറേറ്ററായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം ഞാൻ എവിടെയും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ് മോളുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ എൻ്റെ യൂട്യൂബിനെ പറ്റി പറയാനാണെങ്കിൽ യൂട്യൂബിൻ്റെ പേര് KaLa VibeZz എന്നുള്ളത് കുറച്ച് പേർക്ക് ഇങ്ങനെ ഡൗട്ട് അടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. KaLa VibeZz എന്ന് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചത് ആദ്യം കല എന്ന് പറയുമ്പോൾ എല്ലാം ഉൾക്കൊള്ളുമല്ലോ, പാട്ട്, ഡാൻസ്, ഡ്രോയിങ്, ക്രാഫ്റ്റ് എല്ലാം കലയിൽ ഉൾപ്പെട്ടല്ലോ. ആ കലയുമായി അല്ലാതെ കാവ്യയുടെ കായും അനിയത്തിയുടെ പേര് ലയ എന്നാണ്. അപ്പം ലയയുടെ ല കല, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടും ആയല്ലോ. പിന്നെ മോളുടെ പേര് കൽഹാര എന്നാണ്. അത് നമ്മൾ എന്നേരം ആലോചിച്ച് വെച്ചതൊന്നല്ല. അപ്പൊ കൽഹാരയുടെ കെ എല്ലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മൂന്ന് പേരുടെ പേരും ചേർത്ത് ഇപ്പൊ കലാ വൈബ്സ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലാണ്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ത്രീ കെ അടിക്കാറാവാറായി. അപ്പൊ ഇത്രയും നാളെ സപ്പോർട്ട് ചെയ്താൽ തന്നെ എല്ലാവരും ഇനിയും സപ്പോർട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.